വിഷുവിൻ്റെ അന്ന് വെറുതെ മറയൂർ കാന്തല്ലൂർ കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. വിഷു ആയതുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കായിരുന്നു. മൂന്നാർ കഴിഞ്ഞ് കുറച്ചിങ്ങ് പാസ് ചെയ്തപ്പോഴത്തേക്ക് വെറുതെ ചായ കുടിക്കാൻ നിർത്തിയതാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മറയൂർ ഇനി വെറും തേർട്ടി നയൻ കിലോമീറ്റർ. നമ്മൾ ഈ പോണ വഴിക്ക് തന്നെയാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഈ തേയിലക്കാടിൻ്റെ മുകളിൽ കൂടെ വണ്ടി വരുന്നുണ്ടോ? നമുക്ക് ഇത്രയും കയറ്റം കയറി വേണം മുകളിൽ ചെല്ലാനായിട്ട്. ഒരുപാട് ഈ കാണുന്ന തിരക്ക് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ അടുത്തിട്ടുള്ള തിരക്കാണ്. എപ്പോൾ ചെന്നാലും ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഈ ഒരു മറയൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലേക്ക് കടക്കുന്നോടം വരെ ഹെയർ പിൻ വളകളും കയറ്റവുമായിരുന്നു. ഞങ്ങൾ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രതിഷേധാത്മകമായിട്ട് ഞങ്ങളെ മൂത്രമൊഴിച്ചൊക്കെ കാണിച്ചു. ഈ ഒരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കയറ്റം കയറി വന്നതുപോലെ തന്നെ നമുക്ക് പിന്നെ താഴോട്ട് നല്ല ഇറക്കമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷേ രാത്രിയിലൊക്കെയുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ആനകളുടെയൊക്കെ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങും തോറും ജക്രാന്ത മരങ്ങളുടെ നീലവസന്തം നമുക്ക് കാണാൻ കിട്ടും. തേയിലക്കാടിനുള്ളിൽ ഫുള്ളും ജക്രാന്ത പൂത്ത് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് അമ്പലങ്ങളുണ്ട്. കുറച്ചുകൂടെ താഴേക്ക് ചെല്ലുമ്പോഴത്തേക്ക് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ജക്രാന്തയുടെ ചോട്ടിൽ നിന്നിട്ട് ഞങ്ങളും അവിടെ വണ്ടി ഒതുക്കിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നത് ലാക്കം എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ്. ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഇത്ര തിരക്ക് വരുന്നത്. പക്ഷെ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇപ്പോൾ. കുറച്ചുകൂടെ അങ്ങ് പാസ് ചെയ്തപ്പോഴത്തേ ഒരു മയിൽ റോഡിൽ കൂടെ വളരെ കൂളായിട്ട് നടന്നു പോന്നു. ഞങ്ങളുടെ പുറകിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല കേട്ടോ. കുറച്ചുകൂടെ താഴെ ഇറങ്ങുമ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. പക്ഷേ ടൂ വീലറൊന്നും അവർ ചെക്ക് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ബാക്കിയുള്ള വലിയ വണ്ടികളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടേ പാസ് ചെയ്ത് വിടുള്ളൂ. അങ്ങോട്ട് പോകുന്ന വണ്ടികൾ പിന്നെയും ചെക്ക് ചെയ്യാതെ വിടുന്നുണ്ട്. തിരിച്ച് വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. കാരണം മറയൂർ ചന്ദനക്കാടിനുള്ളിലേക്കാണ് നമ്മളിനി പാസ് ചെയ്യുന്നത്.
നമ്മൾ ഈ പോണ വഴി തന്നെയാണ് ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒക്കെ ഉള്ളത് കേട്ടോ. പക്ഷെ നമുക്ക് എല്ലായിടവും കവർ ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഉച്ചയായിരുന്നു. ജസ്റ്റ് മൂന്നാർ കാന്തല്ലൂർ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരിക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ഇങ്ങ് പാസ് ചെയ്ത് കഴിയുമ്പം മെയിൻ റോഡിൽ നിന്ന് റൈറ്റിലേക്കൊരു ഡീവിയേഷൻ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. മറയൂർ ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്യണമെങ്കിൽ ഈ റൈറ്റിലേക്കുള്ള ഡീവിയേഷൻ വഴി പോകണം കേട്ടോ. അവിടുന്ന് ഒരു ജസ്റ്റ് കുറച്ച് ദൂരം ഒരു ഒന്നര കിലോമീറ്റർ താഴേക്ക് പോയതിന് ശേഷം പിന്നെ ലെഫ്റ്റിലോട്ടൊരു ഡീവിയേഷൻ ഉണ്ട്. അതുവഴി ചെന്ന് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല പീസ്ഫുള്ളാണ് കേട്ടോ ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് വണ്ടി നിർത്തണം, ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അവിടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്, അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോ വണ്ടി നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക്കാണ്, പ്രത്യേകിച്ച് ടു വീലറിൽ യാത്ര ചെയ്യുന്നവർ. ഇവിടെയും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശർക്കര ഫാക്ടറി ഒക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ വഴി തന്നെ നമുക്ക് കാന്തല്ലൂർ കയറാം കേട്ടോ. ഒരൊറ്റ വന്യമൃഗത്തിനെ പോലും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് വണ്ടി കുറേ പാസ് ചെയ്ത് പോയിട്ട് പെട്ടെന്ന് സൈഡിൽ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വന്നതാണ് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് മാൻകുട്ടികൾ നിൽപ്പുണ്ട്. ഇതിനെങ്കിലും കണ്ടതൊരു ബോണസായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. കാരണം ഞങ്ങളൊരു ഉച്ച സമയത്ത് ഇറങ്ങിയത് കൊണ്ട് അധികം മൃഗങ്ങളൊന്നും ഉണ്ടാവുന്നുള്ള സാധ്യതയില്ലായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മൃഗങ്ങളെയൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഈ ഒരു റോഡിലൂടെ കുറച്ചുകൂടെ മുൻപോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് മറയൂർ ശർക്കര ഫാക്ടറി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.